Lakshadweep scuba അഡ്വഞ്ചേഴ്സിന്റെ ഫ്രണ്ടിലാണ്. അതായത് കടലിനടിയിലെ കാഴ്ചകൾ കാണാൻ തയ്യാറെടുക്കുകയാണ്. എന്താണെന്ന് അറിയില്ലല്ലേ?
ചെറിയ ടെൻഷൻ ഉണ്ട്.
ബഹർ കടന്ന് അണയും കാറ്റിന് നിന്റെ നറുമണമല്ലയോ.
ഹലോ, സംശയിക്കേണ്ട, ഞാൻ തന്നെയാണ് നിങ്ങളുടെ സ്വന്തം lakshadweep vlogger. ഈ വേഷവിധാനമൊക്കെ കണ്ടിട്ട് എന്താണെന്ന് വിചാരിക്കുന്നവരുണ്ടാവൂലേ? ഇന്ന് നമ്മൾ അണ്ടർ വാട്ടർ, അതായത് കടലിനടിയിലെ കാഴ്ചകൾ കാണാൻ തയ്യാറെടുക്കുകയാണ്. അപ്പൊ ആ തയ്യാറെടുപ്പിന്റെ മുന്നോടിയായിട്ട് ഒരു ട്രെയിനിങ് സെക്ഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ട്രെയിനിങ് സെക്ഷനുള്ള ചെറിയൊരു പൂളാണിത്. അപ്പോൾ ഈ പൂളിലിറങ്ങി നമ്മൾ ബ്രീത്ത് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കടലിലിറങ്ങാൻ പറ്റും. kavarattiയിലെ lakshadweep scuba adventures എന്ന ഡൈവിംഗ് സെന്ററിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ നമ്മൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് ആദ്യം ഈ പൂളിലാണ് ട്രെയിനിങ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ട്രെയിനിങ് നോക്കിയിട്ട് നമുക്ക് കടലിൽ ഇറങ്ങാൻ പറ്റും. ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഓക്സിജൻ സിലിണ്ടർ നല്ല വെയിറ്റ് ഉണ്ട്, 20 കിലോയുടെ അടുത്തുണ്ടാവും സാധനം.
നല്ല വെയിറ്റ് ഉണ്ടോ സിലിണ്ടർ?
പിന്നെ ഇത് ബ്രീത്ത്, ഇതിങ്ങനെ വെച്ചിട്ട് വേണം കടലിനടിയിൽ ബ്രീത്ത് ചെയ്യാൻ. നമ്മുടെ കിടിലൻ ട്രെയിനിങ് സെക്ഷൻ ഏതാണ്ട് കഴിഞ്ഞു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കടലിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു ട്രെയിനിങ് ഉണ്ട്, അത് ഈ കുളത്തിലാണ്. അപ്പോൾ ഇനി കളി കാര്യമാവാൻ പോവാണ്. ഇനി ഒറിജിനൽ കടലിനടിയിലേക്ക് പോകാൻ പോവാണ്. പക്ഷെ ഇന്നല്ല, ട്രെയിനിങ് സെക്ഷൻ ഇന്ന് കഴിഞ്ഞു. ഇനിയിപ്പോ നാളെയാണ് നമ്മുടെ കടലിറക്കം. അപ്പോ കിടിലൻ കടലിനടിയിലെ കാഴ്ചകൾ കാണാൻ റെഡിയല്ലേ? ഞാൻ എന്തായാലും റെഡിയായി. അപ്പൊ നിങ്ങളും റെഡിയാവുന്നതാണ് എന്റെ പ്രതീക്ഷ. അപ്പൊ let's blast. അപ്പോൾ നമ്മുടെ ഡൈവിങ് ബ്രീത്ത് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ദേ ഡൈവിങ്ങിന് റെഡിയായി ഞാനും സഫറിലെ വന്ന് നിൽക്കുകയാണ്. നമ്മുടെ lakshadweep scuba അഡ്വഞ്ചേഴ്സിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അല്ലേ എപ്പിസോഡാണ്.
എപ്പിസോഡ് അല്ല, ഇത് ഈ ഡൈവിംഗ് സെന്ററിന് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്റർനാഷണലി രജിസ്റ്റർ ചെയ്ത ലക്ഷദ്വീപിലെ ഒരേ ഒരു ഡൈവ് സെന്റർ ആണ്.
രജിസ്റ്റർ ചെയ്ത
അതുമാത്രമല്ല പാഡി ഇന്റർനാഷണൽ ഡൈവിംഗ് അസോസിയേഷൻ ആണ് അതിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്ത ഒരേ ഒരു സ്ഥാപനമാണ്. അപ്പൊ അവിടുത്തെ ഡൈവ് മാസ്റ്ററാണ് ശ്രീ അമാൻ സർ. അദ്ദേഹം ഇവിടെ റെഡിയാണ്. അപ്പൊ നമ്മൾ പൊളിക്കാൻ റെഡിയല്ലേ? എന്തായാലും റെഡിയാണ്.
റെഡി.
അപ്പൊ ഇവിടെ ഇവർ ഇവിടെ ഇന്നിപ്പോ നമ്മളിപ്പോ ചെറിയ സിമ്പിൾ ഡൈവിനാണ് പോകുന്നത്.
അപ്പോ അടിച്ചു ഇവരെ കൂടി കൂട്ടാല്ലേ?
പക്ഷേ ഇവിടെ ഒരുപാട് ക്ലാസ്, നിങ്ങൾക്കിപ്പോ ഡൈവ് സ്റ്റുഡൻ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ നമുക്ക് ക്ലാസ്സസ് ഉണ്ട്.
ആ,
അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ പിന്നിൽ കാണാം. ഇപ്പൊ നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒരു എന്ത് ഡൈവാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്?
ഡൈവിങ്ങിന് വേണ്ടി മാത്രമാണല്ലേ try
Try dive, just try dive ആണ്. അതൊരു 2000 റുപ്പീസാണ് ട്രൈ ഡൈവിന് ഇവിടെ നമ്മൾ അവർ കൊടുക്കുന്ന റേറ്റ്.
കൊടുക്കുന്നത്?
അപ്പോൾ ഇത് ഒരുപാട് കോഴ്സസും കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഈ പിന്നിലുള്ള ബോർഡിൽ കാണാം. അപ്പൊ നമ്മളിപ്പോ ജസ്റ്റ് ഒരു ട്രൈ ഡൈവ് ചെയ്യാൻ പോവാണ് കടലിനടിയിലേക്ക്. ഒരു അടിപൊളി യാത്ര അല്ലെ,
അടിപൊളി. അതന്നെ, നിങ്ങൾ ഇതുവരെ കണ്ടതിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്.
കിഡിലനായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ നമുക്ക് പൊളിക്കാല്ലേ ബോർഡ്?
അടിച്ചു പൊളിക്കുക. ഇവരെ കൂടി കൂട്ടിയാലോ?
ഓക്കെ, അപ്പൊ let's blast. ഡൈവിങ്ങിന് പോകുന്നതിന് മുമ്പ് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് ഫോളോ ചെയ്യാനുണ്ട്. ആദ്യം ഒരു ഫോം ഫില്ല് ചെയ്യണം. ഇപ്പൊ നമ്മൾ ഇതിനകത്ത് കയറി നിങ്ങൾക്ക് കാണാം, ഇവിടെ ഫുള്ള് ഡൈവിങ് എക്യുപ്മെന്റ്സ് ആണ് ഇതിനകത്ത് ഫുള്ള് ഫിൻസ്, അങ്ങനെ ഒരു കുറെ കുറെ സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വഴി അറിയാം. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ ഒരു ഫോം ഉണ്ട്. ഈ ഫോം
ഈ റൂം ശരിക്കും നമ്മുടെ കോഴ്സ് ചെയ്യുന്ന, ഈ കോഴ്സ് ചെയ്യുന്ന റൂമാണ്.
ഇതൊരു ക്ലാസ് റൂം കൂടിയാണ്. നിങ്ങൾക്ക് ശരിക്കും അറിയാം, ഡൈവിങ്ങിന്റെ ക്ലാസ് റൂമാണ് ഇവിടെ. ഫുൾ എക്യുപ്മെന്റ്സും കാണാം ഡൈവിങ്ങിന്റെ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോ ചുമ്മാ ചെറിയൊരു ഡൈവിനാണ്. അപ്പൊ ആദ്യം ഇങ്ങനെ ഒരു ഫോം ഉണ്ട്. ആ ഫോം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഫോം.
നെയിം, അഡ്രസ്സ് അല്ലേ, നമ്പറും കാര്യങ്ങളൊക്കെ അല്ലേ?
ഈ ഫോം നമ്മൾ ഫില്ല് ചെയ്യാൻ പോവാണ്. ഡൈവിങ് നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് ചെറിയൊരു ബ്രീഫിംഗ് ഉണ്ട്. അപ്പോൾ ഓക്കെ,
ഒന്നുമില്ല, സിമ്പിളാണ്. നമ്മൾ ഓക്കെ സിഗ്നൽ, നമുക്ക് സംസാരിക്കാൻ പറ്റില്ല കടലിൻ്റെ അടിയിൽ നിന്ന്. അപ്പോൾ നമ്മൾ സിഗ്നൽസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ സിഗ്നൽ ഇതാണ്, ഇങ്ങനെ കാണിക്കുക. ഓക്കെ ചോദിക്കുമ്പോൾ ഓക്കെ കാണിക്കുക. Not okay ആണെങ്കിൽ സിഗ്നൽ കാണിക്കുക. ഓക്കെ, പിന്നെ അസൻറ്റ് സിഗ്നൽ ഇങ്ങനെ കാണിക്കുക, ഡിസെൻറ്റ്. പിന്നെ നമ്മുടെ ചെറിയൊരു ഡെപ്തിലേക്ക് പോകുമ്പോൾ പ്രഷറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം നമ്മുടെ ചെവി അടഞ്ഞു പോകുന്ന പോലെ തോന്നും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മൂക്ക് ചെറിയ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് മൂക്കിൽ കൂടെ ശ്വാസം വിടാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇയർ ഓപ്പൺ ആവും. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. Okay, down up,
Okay okay,
okay, down up അല്ലേ?
okay not
Okay okay, thank you.
okay, not okay, okay.
Okay okay. അപ്പോൾ നമ്മൾ ഈ ഡൈവ് സെൻറ്ററിലെ പ്രൊസീജിയേഴ്സൊക്കെ ഏതാണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ കടലിലേക്ക് ഇറങ്ങാൻ പോകണം ഡൈവിങ്ങിന്.
ഏതാണ്ടൊക്കെ ഓക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പോൾ അവിടെയും കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഇവർക്ക് തരാനുണ്ട് അല്ലേ?
ആ, അതന്നെ.
നമുക്കപ്പോൾ
പോകുന്നതിന് മുമ്പ്, കാരണം അയാൾ അവിടെ സാറ് പറഞ്ഞ പോലെ കടലിനടിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഒന്നും പറയാനും സംസാരിക്കാനൊന്നും പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഫുള്ള് കോഡ് ഭാഷ യൂസ് ചെയ്യുന്നത്.
ഫുള്ള് ഈ കൈ കൊണ്ടുള്ള കുറേ ആക്ഷൻസും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ നമ്മളിത് കടലെത്താറായി, നിങ്ങൾക്ക് ഇവിടെ കാണാം, ബീച്ച് സൈഡാണ്. ഈ കാണുന്ന ബോട്ടിൽ കയറിയാണ് നമ്മൾ പുറംകടലിലല്ല, ജസ്റ്റ് ലഗൂണിൽ തന്നെയാണ് ഡൈവിങ്. അപ്പോൾ ബോട്ടിൽ കയറി വേണം നമുക്ക് ഡൈവിങ് സ്പോട്ടിൽ പോകാൻ. അപ്പോൾ അവിടെ എല്ലാവരും ടീംസ് എല്ലാം റെഡി ആവുന്നുണ്ട്.
അല്ല, ഇവരെ
നമ്മൾ ഡൈവിങ്ങിന് വേണ്ടി ബോട്ടിൽ കയറി. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് രണ്ട് ഗസ്റ്റ് കൂടി നമ്മുടെ കൂടെയുണ്ട്. ഒരാള് തബീബ്, നമ്മുടെ ഒരു ലക്ഷദ്വീപിലെ ഒരു സാമൂഹ്യ പ്രവർത്തകനും ഒരു വെൽ നോൺ ഫേസും ആണ് തബീബ് ആറ്റവ എന്ന് പറയും ഇവിടെ എല്ലാവരും. മറ്റേത് ലക്ഷ്മി, പുള്ളിക്കാരി ഇവിടെ റിസർച്ചിനായിട്ട് വന്നതാണ്, PhD ചെയ്യണം. അപ്പൊ അതിന്റെ റിസർച്ചിനായിട്ട് വന്നതാണ്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ നമ്മുടെ കൂടെ ഉണ്ട്. ഹായ്.
ഹായ്, എൻ്റെ സ്വന്തം വീട് കോഴിക്കോടാണ്.
എവിടെയാ സ്ഥലം?
ഞാനിപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കുന്നത് സിംഗപ്പൂരിലെ നാഷണൽ യൂണിവേഴ്സിറ്റി.
സിംഗപ്പൂരിൽ. അപ്പൊ അതിന്റെ ബേസ്ഡ് ആയിട്ടാണ് ഇവിടെ ഇപ്പോൾ ലക്ഷദ്വീപിൽ വന്ന്.
അതെ, ഞാൻ പഠിക്കുന്ന വിഷയം നേരത്തെ പറഞ്ഞ പോലെ ആന്ത്രോപോളജിയാണ്. അപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഹ്യൂമൻ നേച്ചർ റിലേഷൻ. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു കടൽ, I mean കരയിൽ നിന്ന് മാത്രം പഠിച്ചാൽ പോരാ, കടലിലും കൂടി അറിയണം. സോ അങ്ങനെയുള്ളൊരു അഡ്വഞ്ചറായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അറിയില്ല, ചെറിയ ടെൻഷൻ ഉണ്ട്.
എന്താണെന്ന് അറിയില്ല അല്ലേ? അപ്പോൾ നമ്മൾ ഡൈവിങ് സ്പോട്ടിലെത്തി. ഇപ്പോൾ ബോട്ട് ആങ്കർ ചെയ്യാൻ പോകുന്നതാണ് കാണുന്നത്. എല്ലാവരും റെഡി ആവാണ് കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടി. അതോ റെഡിയല്ലേ?
അതെ അതെ.
ഞങ്ങളെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പാണ്.
എനിക്ക് എത്ര മിനിറ്റ്?
10-15 മിനിറ്റ്.
എത്ര ഏകദേശം എത്ര മീറ്റർ ഉണ്ടാവും?
ഇവിടെ 3 മീറ്റർ അത്രേ ഉള്ളൂ. ആ
എത്ര കണ്ടാലും വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ഒരു കാഴ്ചയാണ് ശരിക്കും. ഓക്കെ, കടലിൽ ഇറങ്ങിയിട്ടാണ് സ്യൂട്ട്, ഡൈവിങ് സ്യൂട്ട് ഇടുക. കാരണം നല്ല വെയിറ്റ്, ഓക്സിജൻ സിലിണ്ടറിന് നല്ല വെയിറ്റ് ഉണ്ടാവും. ലക്ഷ്മി ഓക്കെ അല്ലേ?
ഹാപ്പിയാണ്.
നമ്മുടെ കൂടെ ഒരു ബഡ്ഡി ഡൈവർ ഉണ്ടാവും എപ്പോഴും. കാരണം നമ്മളാരും എക്സ്പേർട്സ് അല്ല. അപ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി അവർ കൂടെ തന്നെ ഉണ്ടാവും. എൻ്റെ കൂടെയുള്ള സഫറിലെയും പിന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ലക്ഷ്മിയും ഒക്കെ അവർ കടലിനടിയിൽ പോയി. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ്. 2 പേർ സ്യൂട്ടേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കടലിനടിയിലെ കാഴ്ചകൾ കാണാൻ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കടലിനടിയിൽ പോയ സമയത്ത് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ മുകളിൽ നിൽക്കുകയാണ്. നമ്മുടെ ആറ്റവ നല്ലൊരു ഗായകൻ കൂടിയാണ്. അപ്പോൾ ആറ്റവ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു 2 വരി പാടാൻ പറ്റും.
ഓക്കെ, ഞാൻ എൻ്റെ വൈഫിനെ കെട്ടിയൊരു പാട്ടുണ്ട് നാട്ടിലുള്ള. ഇപ്പം കവരത്തിയിലല്ല, ലക്ഷദ്വീപിൻ്റെ ആസ്ഥാന നഗരിയാണ് കവരത്തിയിലാണ്. ദ്വീപിനാസ്ഥാനത്തിലാണെനിക്ക് ജോലി, അകലെ കൽപ്പനി ദ്വീപിലാടൻ മുത്തുബീവി.
രാവായാൽ എൻ്റെ ചിന്ത നാട്ടിലാണ് കൺമണി, രാത്രി ഈ നീളമെത്ര ഏറെയാണ് പെൺമണി. ബഹർ കടന്ന് അണയും കാറ്റിന് നിന്റെ നറുമണമല്ലയോ, ബഹർ തന്ന് സ്വന്തമാക്കിയ ബീവി കൽപ്പനിയല്ലയോ.
നമ്മൾ ഇറങ്ങാൻ പോണ് കടലിനടിയിൽ. ഞാൻ റെഡിയാണ്.
സ്യൂട്ടിട്ടെ. നമ്മൾ ഇത്ര വരെ കണ്ട കാഴ്ചകളല്ല, ഇത്ര നമ്മൾ ഒരുപാട് കാഴ്ചകൾ ലക്ഷദ്വീപിൽ ഒരുപാട് സംഭവങ്ങൾ കണ്ടു, കുറച്ച് വൈവിധ്യമാർന്ന കാഴ്ചകൾ കണ്ടു. പക്ഷെ നമ്മൾ ഇപ്പൊ തീർത്തും വ്യത്യസ്തമായ ഒരു ലോകത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞു കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. മാസ്ക്.
I was wrong to say I wouldn't change a thing, 'cause in the story of our lives, the best of times through color glass, time rolls on enough to let me move on past, but every little now and then it creeps on back to shade my smile.
I was wrong to say I wouldn't change a thing, 'cause in the story of our lives, the best of times through color glass, time rolls on enough to let me move on past, but every little now and then it creeps on back to shade my smile.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, കുറേ തരം മീനിനൊക്കെ കണ്ടു.
അടിപൊളി.
എനിക്ക് തോന്നുന്നു പാരറ്റ് ഫിഷ് ഒരു പച്ച കളറ്, പിന്നെ മഞ്ഞ, പലതരം മീൻ.
എങ്ങനെയുണ്ട്?
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതെ, എനിക്ക് കൂടുതൽ സമാധാനം തോന്നുന്നത് ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നത്.
എങ്ങനെയുണ്ട് സംഭവം? കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല അല്ലേ? അതോ ഒരു it's A different experience അല്ലെ, ഒരു വ്യത്യസ്തമായ ഒരു ലോകം തന്നെയാണ് കടലിനടിയിലെ കാഴ്ചകൾ.
ആ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്നും തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് അനുഭവം അല്ലെ, കാഴ്ചകൾ ലോകത്തേക്ക് നമ്മൾ
ഒരു ഒരു കുതിരത്തിന്റെ ലോകത്തേക്ക്, ദൈവ സൃഷ്ടിയാണ്, ദൈവത്തിന്റെ കരങ്ങൾ ഒപ്പിയെടുത്ത ആ ഒരു മാസ്മരികമായ ഒരു ലോകത്തിലായിരുന്നു ഒരു അരമണിക്കൂർ ഞങ്ങൾ താഴെ.
ലോകത്തിലായിരുന്നു ഒരു ചെലവഴിച്ചതല്ലേ. അപ്പൊ ഈ കിടുക്കാച്ചി എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളും കാര്യങ്ങളും നമ്മുടെ ലക്ഷദ്വീപിലുണ്ട്. അപ്പൊ അങ്ങനത്തെ കാഴ്ചകളോട്ട് വരുന്നവരേക്കും.